ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇതാ കുറ്റ്യാടി ചന്ത നടക്കാൻ പോകുന്ന ഗ്രൗണ്ടിലാണുള്ളത്. നാളെയാണ് നമ്മുടെ കുറ്റ്യാടി ചന്ത ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് തൊട്ട് ഏഴ് വരെ ആയിരിക്കും കുറ്റ്യാടിയിൽ ചന്ത നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ബലൂണ് കാര്യങ്ങൾ വിൽക്കുന്നവരൊക്കെ വന്നിട്ടുണ്ട്. കൊടി ഇഷ്ടംപോലെ കൊടിയും കാര്യങ്ങളൊക്കെ നീട്ടിക്കെട്ടി ചന്തയെ വരവേൽക്കാനായിട്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. പൊരിച്ചന്ത, അതുപോലെ തന്നെ വളച്ചന്ത കാര്യങ്ങളൊക്കെ ഇവിടെ ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചന്തയുടെ ഓരോ ആക്ടിവിറ്റികൾ കാണാൻ കഴിയും. മരണക്കിണറായിക്കോട്ടെ, തോണി ആയിക്കോട്ടെ, തൊട്ടിലായിക്കോട്ടെ, ഡ്രാഗൺ ട്രെയിന്, കൊളംബസ്, അതുപോലെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മാക്സിമം എൻജോയ് ചെയ്യുക, ഫാമിലിയെ കൂട്ടി വരിക. ഇത്തവണത്തെ ചന്തയിൽ ഒരുപാട് ആൾക്ക് കയറി നിൽക്കാനും കാണാനൊക്കെയുള്ള വലിയ ഒരു സംഭവം തന്നെ ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. വിശാലമായ ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ പറയാനുള്ളത്, രണ്ട് തൊട്ടിലുണ്ട്, വലിയ ആകാശത്തൊട്ടിൽ രണ്ടെണ്ണം ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് വരാം. അതുപോലെ തന്നെ തോണി ആയിക്കോട്ടെ, രണ്ട് തോണിയുണ്ട്, മരണക്കിണർ. പിന്നെ ഇതാ ഈ ഒരു സാധനം പുതിയ കുറ്റ്യാടി ചന്തയിൽ ആദ്യമായിട്ട് വരികയാണ്. ഇതെന്താ സംഭവം എന്നുള്ളത് നമുക്കിപ്പോൾ ഇത് കറങ്ങുന്ന സമയത്ത് നോക്കി കാണാം. ഇത് താണിട്ടും പൊന്തിയിട്ടൊക്കെ പോകും, പിന്നെ കറങ്ങുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണെന്നുള്ളത് എനിക്കും അറിയില്ല. ഞാനിപ്പോൾ ഇവർ ടെസ്റ്റ് ചെയ്യുന്ന ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ ഇതാ തൊട്ടിലൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള ചെറിയ ജീപ്പ്, കാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇഷ്ടംപോലെ ആൾക്കാർ, സ്കൂളിലെ കുട്ടികൾ, മുതിർന്നവർ, ഹിന്ദിക്കാർ, ഇവരൊക്കെ ഈ കറങ്ങുന്ന സാധനം കാര്യങ്ങളൊക്കെ നോക്കി കാണുന്നുണ്ട്. ഞാനും ഇന്ന് ഇന്ന് ആദ്യമായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ കേരളത്തിലെ കേരളത്തിലേതും അതുപോലെ തന്നെ കുറ്റ്യാടിയിലെയും ഏറ്റവും വലിയ ആഘോഷമാണ് കുറ്റ്യാടി ചന്ത. അപ്പോൾ അത് നാളെയാണ് തുടങ്ങുന്നത്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും സഹകരണങ്ങൾ ഇതിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ സംഘാടക സമിതി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനുണ്ടാവും ഓരോ കോണിലും തുരുമ്പിലും തൂണിലൊക്കെ ആയിട്ട് ഞാനുണ്ടാവും ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ സംഗതികളും നോക്കി കണ്ട് അതിനുശേഷം മരണക്കിണറിൻ്റെ നേരെ മുകളിലേക്ക് കയറി അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കണ്ട് അവർ ഉള്ളിൽ സെറ്റായിക്കൊണ്ടിരിക്കുന്ന ഏകദേശ പണികളും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മാരുതിക്കാറും അതുപോലെ തന്നെ നാല് മോട്ടോർ സൈക്കിളും ഒരു ബുള്ളറ്റും ആയിരിക്കും ഈ വർഷം ചന്തയിൽ നിന്നും മരണപ്പാച്ചിൽ പായുക. പായുക എന്ന് വെച്ചാൽ മണ്ടുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. നാളെ മുതൽ ലൈവായിട്ടും അല്ലാതെയും ഓരോ ദിവസത്തെ ഏഴ് ദിവസത്തെ ചന്തൻ്റെ വിശേഷങ്ങളും ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മാക്സിമം വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക. Okay, thank you, bye.